നമസ്കാരം. ഇന്ന് മകരം 1-ാം തീയതി. മകരമാസത്തിൽ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് പോകുന്ന 7 നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരും. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ആ 7 നക്ഷത്രക്കാർ ആര് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രക്കാരാണ്. മകരമാസത്തിൽ ചതയംകാർ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും സർവകാര്യ വിജയം എന്ന് തന്നെ പറയാം. കാരണം എന്തൊക്കെ ആയിക്കോട്ടെ, ഇപ്പൊ പുതിയൊരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ അതിൽ 100% വിജയിക്കാൻ സാധിക്കും. അതുപോലെ ഒരു ചതയ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കുടുംബത്തിൽ തന്നെ ഐശ്വര്യമായിരിക്കും. അതേപോലെ കുടുംബജീവിതത്തിൽ ഒരുപാട് സന്തോഷ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് ഉയർച്ച, ഇതൊക്കെയാണ് ചതയ നക്ഷത്രക്കാരെ ഈ മകരമാസത്തിൽ തേടി വരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ഈശ്വരാധീനം വളരെയധികം ഉള്ള ഒരു മാസമാണെന്ന് പറയാം. ഒരുപാട് സന്തോഷ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. മത്സര പരീക്ഷകളൊക്കെ എഴുതുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാനാകും. അതേപോലെ കലാകായിക മേഖലകളിലൊക്കെ പങ്കെടുക്കുന്നവർക്കാണെങ്കിലും വിജയം. പിന്നെ അമ്മ വഴി നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം വളരെയധികം ലഭിക്കുന്നൊരു വർഷമാണ്. അടുത്ത നക്ഷത്രം പുണർതം. കഷ്ടപ്പാട്, അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് കുറേ നാളുകളായി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് ഈ മാസം നടന്നു കിട്ടുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ സന്തോഷ അനുഭവങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾക്ക് തീർത്ഥയാത്രകൾ, അതുപോലെ യാത്രകളൊക്കെ ചെയ്യാൻ ഭാഗ്യം ലഭിക്കും. ജീവിത പങ്കാളി വഴി ഭാഗ്യങ്ങളൊക്കെ നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം ചിത്തിര. ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാളുകളായിട്ട് കുറേയധികം ദുഃഖങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു വ്യക്തികളായിരിക്കുന്നിരിക്കാം. അവരുടെ ജീവിതത്തിൽ നിന്ന് ആ ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സന്തോഷ അനുഭവങ്ങളൊക്കെ വന്നു ചേരും. വീട്, വാഹനമൊക്കെ സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു മാസമാണ്. അടുത്ത നക്ഷത്രം വിശാഖം. വിശാഖംകാരെ സംബന്ധിച്ചിടത്തോളം ഒരു വഴിത്തിരിവ്, ജീവിതത്തിലൊരു വഴിത്തിരിവ് സംഭവിക്കുന്ന ഒരു മാസമാണ്. സാമ്പത്തികപരമായ ഉയർച്ച, സാമ്പത്തിക ഭദ്രത തന്നെ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. ഒരുപാട് കാലത്ത് നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ പൂവണിയുന്നൊരു മാസമായിരിക്കും ഈ മകരമാസം. അടുത്തത് തിരുവോണം നക്ഷത്രം. കുറേ നാളുകളായിട്ടുള്ള അലച്ചിലുകളും കഷ്ടപ്പാടുകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി ജീവിതത്തിൽ ഒരുപാട് സന്തോഷ അനുഭവങ്ങളൊക്കെ കടന്നു വരും. ധനപരമായിട്ട് ഉയർച്ച, നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടോ തൊട്ടതെല്ലാം 100% പൊന്നാകും എന്നുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് ഈ മകരമാസം. അടുത്തത് അനിഴം. സ്വപ്ന സാക്ഷാത്കാരം സംഭവിക്കുന്ന മാസം എന്ന് തന്നെ പറയാം. കുടുംബജീവിതത്തിൽ സന്തോഷം, ഉദ്ദിഷ്ട കാര്യസിദ്ധി, നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അത് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഈശ്വരന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ നന്നായിട്ടുണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഈ നക്ഷത്രം? ചതയം, പൂയം, പുണർതം, ചിത്തിര, വിശാഖം, തിരുവോണം, അനിഴം. ഈ 7 നക്ഷത്രക്കാർക്ക് മകരമാസം എൻ്റെ നാവ് പൊന്നായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം നല്ല അനുഭവങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത് ഈ മകരമാസം. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കരുത്. നന്ദി. Om Namah Shivaya.